Hi viewers, welcome back Archana World. ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് ഫീലിംഗ് nextaction എന്താണെന്ന് നോക്കാനാണ്. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ തേർഡ് പാർട്ടി റിലേറ്റഡ് ആയിട്ട് നിങ്ങളുടെ പേഴ്സൺ ഇന്നത്തെ ദിവസം എന്തോ ട്രിഗർ ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. കൂടാതെ ഇവരുടെ എനർജിയിൽ ഒരു ചേഞ്ച് ഉണ്ടാവുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇവിടെ തേർഡ് പാർട്ടിയോട് ഇവർക്ക് ഒരു ചേഞ്ച്, ബിഹേവിയറിൽ ഒരു ചേഞ്ച് ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ നെഗറ്റീവായിട്ടുള്ള ചേഞ്ചാണ് തേർഡ് പാർട്ടിയോട് ഇവർക്ക് ഉണ്ടാകുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ പേഴ്സണും നിങ്ങൾക്കും ഇടയിൽ ഏതെങ്കിലും തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട് എങ്കിൽ അവരോട് നിങ്ങളുടെ പേഴ്സണുള്ള എനർജി വളരെ ഹെവി ആയിട്ടായിരിക്കുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഭയങ്കരമായിട്ട് ഓവർ തിങ്കിങ് ചെയ്യുന്ന ആ ഒരു വൈബാണ് കാണാൻ സാധിക്കുന്നത്. ഐസൊലേഷൻ്റെ ആ ഒരു എനർജിയാണ് കാണാൻ സാധിക്കുന്നത്. എന്തെങ്കിലും ഒന്ന് അവസാനിച്ചാൽ മാത്രമേ ഒരു പുതിയ തുടക്കം ഉണ്ടാവുകയുള്ളൂ എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇവരുടെ ഭാഗ്യത്തിന് എന്താണോ നല്ലത് ആ രീതിയിലുള്ള ഡിസിഷൻ ഇവർ എടുക്കുമെന്നാണ് കാണാൻ സാധിക്കുന്നത്. ഇവരുടെ സിക്സ്ത് സെൻസ് യൂസ് ചെയ്ത് ഇവർ എന്തോ വലിയൊരു ഡിസിഷൻ എടുക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവരുടെ ഇൻറ്റ്യൂഷനിൽ ഇവർക്ക് ഭയങ്കരമായിട്ടുള്ള വിശ്വാസമുണ്ട്. അതായത് ഇവർ എന്താണോ തീരുമാനിച്ചിരിക്കുന്നത് അതിലൊരു ചേഞ്ച് ഇവർ ഒരിക്കലും കൊണ്ടുവരത്തില്ല. കാരണം ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇവർ എന്താണോ തീരുമാനമെടുക്കുന്നത് അത് ഉറച്ച തീരുമാനമാകും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇവർ നിങ്ങളുടെ കൂടെ മാരേജ് ചെയ്യാനുള്ള ഡിസിഷനാണ് എടുത്തത് എങ്കിൽ അതിലൊരു ചേഞ്ചസ് ഇവർ എന്തായാലും കൊണ്ടുവരത്തില്ല. മാരേജ് ചെയ്യണമെന്ന് വെച്ചാൽ മാരേജ് ചെയ്യണം, അങ്ങനെ ഒരു ഉറച്ച തീരുമാനമായിരിക്കും ഇവർ എടുക്കുന്നത്. ഇവർ വളരെയധികം ഐസൊലേഷനിലിരുന്ന് വളരെയധികം ആലോചിച്ച് ചിന്തിച്ചാണ് ഈ ഒരു തീരുമാനമെടുത്തത്. ഇനി എന്താണോ സംഭവിക്കാൻ പോകുന്നത് അത് നോക്കാം എന്നുള്ള രീതിയിൽ ഇവരുടെ തീരുമാനം ഇവർ മാറ്റുന്നതല്ല. ഇവിടെ എൻഡിങ്ങിൻ്റെ കാർഡ് പറയുന്നത് നിങ്ങളുടെ പേഴ്സൺ ഒരു സൈഡ് നിങ്ങളും ഒരു സൈഡ് ഇവരുടെ അതർ സിറ്റുവേഷനുമായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ട് ഇരുന്നിട്ടുണ്ട് എങ്കിൽ അവിടെ എൻഡിങ് ആണ് കാണാൻ സാധിക്കുന്നത്. തേർഡ് പാർട്ടി സിറ്റുവേഷൻ അല്ലെങ്കിൽ മാരേജ് സിറ്റുവേഷനിൽ എൻഡിങ് ആണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളല്ലാതെ വേറൊരാളെ ഇവർ മാരേജ് ചെയ്തിട്ടുണ്ട് എങ്കിൽ ആ ഒരു മാരേജ് ലൈഫിൽ എൻഡിങ്, അല്ല എങ്കിൽ നിങ്ങളും നിങ്ങളുടെ പേഴ്സണുമായിട്ടുള്ള വിവാഹം പേഴ്സൻ്റെ വീട്ടുകാർക്ക് സമ്മതമില്ല എങ്കിൽ അവിടെ തേർഡ് പാർട്ടിയായിട്ട് പേഴ്സൻ്റെ അച്ഛനും അമ്മയാണ് വന്നിരിക്കുന്നത്. അങ്ങനെയുള്ള സിറ്റുവേഷനിലും എൻഡിങ് ആണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഏതെങ്കിലും ഒരു സിറ്റുവേഷൻ എൻഡാകും. അതിവിടെ മാരേജ് സിറ്റുവേഷൻ അല്ലെങ്കിൽ തേർഡ് പാർട്ടി സിറ്റുവേഷനാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾ ഒരിക്കലും അക്സെപ്റ്റ് ചെയ്തിട്ട് പോലും ഉണ്ടാവത്തില്ല ഇത്രയും പെട്ടെന്ന് നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ പേഴ്സൻ്റെ വീട്ടുകാരുമായിട്ടുള്ള എല്ലാ ബന്ധവും അവസാനിക്കുമെന്ന് നിങ്ങൾ ഒരിക്കൽ പോലും ചിന്തിച്ചിട്ടുണ്ടാവില്ല, പെട്ടെന്ന് ഇങ്ങനെ സാധ്യമാകുമെന്ന്. അങ്ങനെ സഡൻ ആയിട്ടാണ് ഈ ഒരു സിറ്റുവേഷൻ എൻഡാകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നത്. ഇവർ ഇവരുടെ ആ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് ചിന്തിച്ചിട്ടാണ് ഇവിടെ എൻഡിങ് നടത്താൻ പോകുന്നത്. കാരണം നിങ്ങളും ഇവരുമായിട്ടുള്ള റിലേഷൻഷിപ്പിൽ ഒരു ഗ്രോത്ത് ഉണ്ടാവണമെങ്കിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ എൻഡാകണം. അതിനു വേണ്ടിയാണ് തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഇവർ എൻഡാക്കുന്നത്.
ഇവിടെ മാരേജ് ആയിട്ടുള്ള ആൾക്കാർ ഈ റീഡിങ് കാണുമ്പോൾ നിങ്ങളും നിങ്ങളുടെ ഹസ്ബൻഡുമായിട്ടുള്ള അല്ലെങ്കിൽ വൈഫുമായിട്ട് എന്തെങ്കിലും പ്രശ്നം നടക്കുന്നുണ്ട് എങ്കിൽ കൂടുതൽ ആർഗ്യുമെൻറ്റ് ചെയ്യാൻ പോകരുത്. കാരണം ഈ ഒരു സിറ്റുവേഷൻ വളരെ മോശമായിട്ടുള്ള സിറ്റുവേഷനാണ്. അതുകൊണ്ട് നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു ആർഗ്യുമെൻറ്റും ചെയ്യാതെ പോയിരിക്കണം. കാരണം എൻഡിങ് ആവാനുള്ള സാധ്യതയുണ്ട് റിലേഷൻഷിപ്പ് തന്നെ. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം പറയുന്നത്. വേണമെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സണുമായിട്ടുള്ള ബന്ധം അവസാനിപ്പിക്കണമെങ്കിൽ നിങ്ങൾ ആർഗ്യുമെൻറ്റ് ചെയ്യാം, നിങ്ങൾ ഡിവോഴ്സ് നേടാം നിങ്ങളുടെ പേഴ്സണുമായിട്ട്. അല്ല, നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സണുമായിട്ട് reaunion ആവണം എന്നുള്ള ചിന്ത ഉള്ള ആൾക്കാരാണ് നിങ്ങളെങ്കിൽ ഒരിക്കലും ആർഗ്യുമെൻറ്റ് ചെയ്യാൻ പോകരുത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഇമ്മച്യൂറായിട്ടുള്ള ഡിസിഷനല്ല എടുത്തത്, വളരെ ആലോചിച്ച് ചിന്തിച്ചാണ് ഇവർ ഡിസിഷൻ എടുത്തത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ വളരെയധികം ആലോചിച്ചാണ് ഈ ഒരു തീരുമാനം എടുത്തത്. ഇനി ഈ ഒരു തീരുമാനം ഇവർ ഒരിക്കലും ചേഞ്ച് ചെയ്യത്തില്ല എന്നുമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇനി നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുമായിട്ടുള്ള ആ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ക്ലാരിറ്റിയാണ് കിട്ടാൻ പോകുന്നത് എന്നാണ് ഇവരുടെ എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവത്തില്ല, ആ രീതിയിലായിരിക്കും നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് ക്ലാരിറ്റി തരുന്നത്. ഇവിടെ ഇവർ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞു. ഇനി നിങ്ങൾ ഇവരുമായിട്ടുള്ള കർമ്മം എന്താണോ അതനുസരിച്ചുള്ള ഫലമായിരിക്കും നിങ്ങൾക്ക് രണ്ടുപേർക്കും കിട്ടാൻ പോകുന്നത്. നിങ്ങളുടെ പേഴ്സണുമായിട്ട് നിങ്ങൾക്ക് ഡെസ്റ്റിനി ഉണ്ട് എങ്കിൽ ഈ ഒരു ടൈം പീരീഡ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് വളരെ ബെസ്റ്റ് ടൈം പീരീഡാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഈ സമയം നിങ്ങൾക്ക് ക്ലാരിറ്റി ലഭിക്കും, യൂണിയൻ നടക്കും, ബ്ലെസ്സിങ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ് ഏഞ്ചൽസിൻ്റെ. ഇവിടെ നിങ്ങളുമായിട്ട് ഇവരുടെ ഡെസ്റ്റിനി ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പിൽ സക്സസ് ലഭിക്കുന്നതാണ്. ഇവിടെ നിങ്ങളുമായിട്ട് മുന്നോട്ട് പോകുവാനാണ് ഇവർ ആഗ്രഹിക്കുന്നത്. കംപ്ലീഷൻ്റെ ആ ഒരു വൈബാണ് കാണാൻ സാധിക്കുന്നത്. കൂടാതെ നിങ്ങളെ വിഷമിപ്പിക്കുന്നത് ഇവർക്കൊട്ടും സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. അപ്പോൾ ഇതാണ് ഇവരുടെ Current Energy നോക്കുമ്പോൾ അല്ലെങ്കിൽ കറണ്ട് ഫീലിംഗ് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. ഇനി ഇവരുടെ nextaction എന്താണെന്ന് നോക്കാം നമുക്ക്. nextaction നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ പേഴ്സണ് കുറച്ച് ഈഗോ ഉണ്ടാകും ഈ ഒരു സമയം എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഒന്നുകിൽ ഇവർ റൂഡായിട്ട് ബിഹേവ് ചെയ്യും, അല്ല എങ്കിൽ ശാന്തമായിട്ടിരിക്കും, ഇല്ല എങ്കിൽ നിങ്ങളോട് ഒട്ടും തന്നെ സംസാരിക്കുന്നില്ല, സംസാരിക്കുന്നത് തന്നെ വളരെ കുറച്ച് മാത്രം, അങ്ങനെയൊക്കെ ഇവർ ബിഹേവ് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു ഇമ്മീഡിയറ്റ് ആക്ഷനിൽ. ഇവിടെ വാർണിംഗ് എനർജിയായിട്ട് വന്നിരിക്കുന്നത് ഇവർ ഇങ്ങനെ നിങ്ങളോട് പെരുമാറുന്നുണ്ട് എങ്കിൽ, ഞാൻ ഈ പറഞ്ഞ രീതിയിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പെരുമാറുന്നുണ്ട് എങ്കിൽ ഇവർ ഏതെങ്കിലും സിറ്റുവേഷനിൽ സ്റ്റക്ക് ആയതുകൊണ്ടാണ് ഇവർ നിങ്ങളോട് ഇങ്ങനെ പെരുമാറുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഈ ഒരു എനർജി എന്ന് പറയുന്നത് 25 അവേഴ്സ് തൊട്ട് 70 അവേഴ്സ് വരെ ഉണ്ടാകും. അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾ കുറച്ചൊന്ന് അവെയർ ആയിട്ടിരിക്കേണ്ടതാണ്. കാരണം ഈ ഒരു സമയം ഒരു മേജർ ചേഞ്ചാണ് നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയിൽ വരുന്നത്, അതായത് ഒരു ട്രാൻസ്ഫർമേഷൻ.
ഇവിടെ ഈ ഒരു സമയം ടോക്സിക് ആയിട്ടുള്ള സമയം നിങ്ങളിൽ നിന്ന് ഇവരെ ദൂരെ മാറ്റുവാൻ വേണ്ടി എന്തെങ്കിലും ഒരു എനർജി ഇവരുടെ ആ ഒരു എനർജിയിൽ വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതുകൊണ്ടാണ് നിങ്ങൾ അവെയറായിട്ടിരിക്കണമെന്ന് പറയുന്നത്. കാരണം ഇവരുടെ എനർജിയിലൊരു ചേഞ്ച് വരും. ആ സമയം ഇവർ നിങ്ങളോട് ചിലപ്പോൾ ടോക്സിക്കായിട്ട് ബിഹേവ് ചെയ്യും. അങ്ങനെയൊക്കെ സംഭവിക്കും. അതുകൊണ്ടാണ് നിങ്ങൾ അവെയറായിട്ടിരിക്കാൻ പറഞ്ഞത്. ഇവിടെ നിങ്ങളുടെ പേഴ്സണും നിങ്ങളുമായിട്ട് ഡെസ്റ്റിനിയിൽ ഒരുമിച്ച് ജീവിക്കുന്നുണ്ട് എങ്കിൽ ഉറപ്പായിട്ടും എന്ത് ചേഞ്ച് വന്നാലും നിങ്ങൾക്ക് ഒരു കുഴപ്പവുമില്ല എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കാരണം നിങ്ങൾ തമ്മിലുള്ള റിലേഷൻ ആ ഒരു ഡെസ്റ്റിനിയിലുണ്ട്. അതുകൊണ്ട് എത്ര അപ്സ് ആൻഡ് ഡൗൺസ് വന്നാലും നിങ്ങൾ അതിനെയെല്ലാം ഫേസ് ചെയ്യും. ഇവിടെ ഒരു ചേഞ്ച് വരുന്നത് മിക്കവാറും നിങ്ങൾക്ക് വേണ്ടി ഒരു സ്റ്റാൻഡ് ഇവർ എടുക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഒരു സക്സസ്ഫുൾ ആയിട്ടുള്ള ഫ്യൂച്ചർ നിങ്ങൾക്കും തമ്മിൽ ഉണ്ടാവാൻ വേണ്ടി ഇവർ സ്റ്റാൻഡ് എടുക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇനി ഞാൻ പറഞ്ഞ സമയത്തിനുള്ളിൽ നിങ്ങളുടെ പേഴ്സണും നിങ്ങൾക്കും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് നടന്നത് എങ്കിൽ നിങ്ങളുടെ ജീവിതം സക്സസ്ഫുള്ളായിട്ട് മുന്നോട്ട് പോകുന്നതാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. മുന്നോട്ടുള്ള ജീവിതത്തിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും സക്സസ് ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾക്ക് ഈ ഒരു റീഡിങ് നെഗറ്റീവായിട്ടാണ് എഫക്റ്റ് ചെയ്തത്, അതായത് നല്ല രീതിയിൽ സംസാരിച്ചുകൊണ്ട് നിങ്ങൾ സഡനായിട്ട് സംസാരമില്ല, ബ്രേക്കപ്പ് സിറ്റുവേഷനായി, അങ്ങനെയൊക്കെ സംഭവിക്കുന്നു, നെഗറ്റീവായിട്ടാണ് നിങ്ങൾക്ക് എഫക്റ്റ് ചെയ്തത് എങ്കിൽ നിങ്ങൾ കുറച്ചൊന്ന് അവെയർ ആവുക. നിങ്ങൾ കൂടുതലായിട്ട് നിങ്ങളുടെ പേഴ്സണോട് ആർഗ്യുമെൻറ്റ് ചെയ്യാൻ പോകരുത്. അപ്പോൾ എക്സ്പെഷ്യലി 70 അവേഴ്സ് നിങ്ങൾ കുറച്ചൊന്ന് അവെയറായിട്ടിരിക്കുക. ഇല്ലെങ്കിൽ നിങ്ങളുടെ നല്ല ഒരു റിലേഷൻഷിപ്പ് ഇല്ലാതായി പോകും. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം പറയുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എന്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.